മാന്യപ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കാവ്യപുസ്തകമല്ലോ ജീവിതം എന്ന ഒരു സിനിമാ പാട്ടിനെ കുറിച്ച് പറയുകയുണ്ടായി. ധാരാളം വ്യക്തികൾക്ക് അതിഷ്ടപ്പെടുകയും ചെയ്തു. കുറേ വ്യക്തികൾ അത് ഏത് സിനിമയിലുള്ളതാണ്, ആരെഴുതിയതാണ്, ആര് പാടിയതാണ്, ആരാണ് അതിൻ്റെ മ്യൂസിക്കൽ ഡയറക്ഷൻ നൽകിയത് എന്നുള്ളത് ആദരവോടുകൂടി പറയുകയും ചെയ്തു. എനിക്ക് വളരെ സന്തോഷം തോന്നി. പലപ്പോഴും ഇറലവൻ്റ് എന്ന് തോന്നാവുന്ന, ചിലർക്ക് തോന്നാവുന്ന കാര്യങ്ങൾ ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിനുണ്ടാവുന്ന പ്രതികരണം അവാച്യമാണ്. അതാണ് ഭഗവത്ഗീതയ്ക്ക് സംഭവിച്ചത്. ഭഗവത്ഗീത അതേപോലെ ഇംഗ്ലീഷിൽ വേണമെന്ന് പലരും പറഞ്ഞു. അത് അടുത്ത ദിവസം അത് ഇംഗ്ലീഷിലെ ഭഗവത്ഗീതയിൽ നിന്ന് ഒരു 70-75 സന്ദേശങ്ങൾ വായിക്കുന്നുണ്ടാവും. ഞാൻ പറയാൻ ആഗ്രഹിച്ചത് കാവ്യ പുസ്തകമല്ലോ ജീവിതം എന്നുള്ളതില് അവസാന വരി ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. അനഘ ഗ്രന്ഥമിതാരോ തന്നു, മർത്യന്റെ മുന്നിൽ തുറന്നു വെച്ചു, ജീവന്റെ വിളക്കം കൊളുത്തി വെച്ചു, ആവോളം വായിച്ചു മതിമറക്കാൻ, ആസ്വദിച്ചിടണം ഓരോ വരിയും ആനന്ദ സന്ദേശ രസമധുരം, ഇന്നോ നാളെയോ വിളക്ക് കെടുന്നു, പിന്നെയോ ശൂന്യമാം അന്ധകാരം. അതിൽ അവസാനത്തെ രണ്ട് വരി ഞാൻ എടുക്കുകയാണ്, ഒരു ചെറിയ സന്ദേശം നൽകാൻ. നിങ്ങൾക്ക് പ്രാവർത്തികമാക്കാൻ ബുദ്ധിമുട്ടാണെന്ന് എനിക്കറിയാം, എങ്കിലും ഒന്ന് ശ്രമിച്ചു നോക്കാം. ഇന്നോ നാളെയോ വിളക്ക് കെടുന്നു, നമ്മളുടെ ജീവൻ ശരീരത്തിൽ നിന്ന് പോകുന്നു, പിന്നെയോ ശൂന്യമാം അന്ധകാരം, പിന്നെ അന്ധകാരമാണ്. ഇതിനെയാണ് നമ്മൾ മരണം എന്ന് പറയുക. ഞാൻ വളരെ വളരെ പണ്ട് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തൊരു വരി ഇന്ന് യൂട്യൂബ് കാണുന്നവരുടെ എണ്ണവും അവരുടെ മെച്യൂരിറ്റിയും അവരുടെ റെസ്പോൺസും അവരുടെ ഉൾക്കൊള്ളാനുള്ള കഴിവൊക്കെ അസാമാന്യമാ വിധത്തിൽ വർദ്ധിച്ചിരിക്കുന്നത് കൊണ്ട് ചില കാര്യങ്ങൾ കുറേ കൂടി അഡീഷനും ഡിലീഷനും മോഡിഫിക്കേഷനും വരുത്തിയിട്ട് ഞാൻ വിവരിക്കുന്നത് കൂട്ടത്തിൽ ഇതുകൂടി വിവരിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ മക്കളെയും കൊണ്ട്, എന്നെങ്കിലും മരിച്ച വീട്ടുകളിലേക്ക് പോകണം. ഡെഡ് ബോഡി അവർക്ക് കാണിച്ചു കൊടുക്കണം. ഭയപ്പെടുത്താനൊന്നുമില്ല, കാഷ്വലായിട്ട് പറഞ്ഞ് കാണിച്ചു കൊടുക്കണം. അദ്ദേഹം മരിച്ചു. ശരിക്കും വയലാർ രാമവർമ്മ തൻ്റെ അച്ഛൻ മരിച്ചതിനെ കുറിച്ചൊരു കവിത എഴുതിയിട്ടുണ്ട്. നല്ല കവിതയാ. ചെറുപ്പത്തിലെ തന്നെ വയലാർ രാമവർമ്മയുടെ അച്ഛൻ മരിച്ചു. ആ മരിച്ച ഡെഡ് ബോഡി കണ്ടുകൊണ്ട് അമ്മ കരയുന്നത് കണ്ടുകൊണ്ട്, എന്തിനാ കരയുന്നത്, അച്ഛൻ ഉറങ്ങുകയല്ലേ എന്ന് ഞാൻ അമ്മയോട് ചോദിച്ചു എന്നെല്ലാം പറഞ്ഞ് ആ വയലാർ രാമവർമ്മയുടെ കവിത നല്ല രസമാണ്, അർത്ഥസമ്പൂർണമാണ്.
അത് മാത്രം കാണിച്ചാൽ പോരാ. ഇടയ്ക്ക് ജീവിതത്തിലെ രണ്ടോ മൂന്നോ പ്രാവശ്യമെങ്കിലും നമ്മുടെ കുട്ടികൾ വളരെ ഏത് പ്രായമുള്ളവരായിക്കൊള്ളട്ടെ, ഒന്ന് ശ്മശാനത്തിലേക്കും കൊണ്ടുപോകണം. ശ്മശാനത്തിലേക്ക് നമ്മളുടെ മക്കളെ നമ്മൾ കൊണ്ടുപോകാറില്ല. അവിടെ പോകുന്നത് തന്നെ ഏതോ ഭയാനകമായിട്ടുള്ളൊരവസ്ഥയായിട്ടാണ് നമ്മൾ കണക്കാക്കാറുള്ളത്. അത്ഭുതം തോന്നാറുണ്ട്. ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് അന്ത്യേഷ്ടി എന്ന് പറയുന്നത്. ഷോഡശ കർമ്മങ്ങളിൽ 16-ാമത്തേതാണ് അന്ത്യേഷ്ടി. അഗ്നിയില് ഈ ബന്ധുവിന്റെ അച്ഛൻ്റെയോ അമ്മയുടെയോ ആരുടെ മരിച്ച ആളുടെ ശവശരീരം അഗ്നിയിലേക്ക് അർപ്പിക്കുന്ന അവസാനത്തെ യാഗം. ഇഷ്ടി എന്ന് വെച്ചാൽ യാഗം, അവസാനത്തെ യാഗം. പലപ്പോഴും 99.9% മക്കളും അച്ഛൻ മരിച്ചാൽ, അമ്മ മരിച്ചാൽ, ബന്ധുക്കൾ മരിച്ചാൽ എന്ത് ചെയ്യണമെന്നറിയാത്തവരാണ്. അതിന് അത്രയും വലിയ ചടങ്ങൊന്നുമില്ല. ഇനി വലിയ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഉണ്ടെങ്കിൽ തന്നെ അത് സ്കിപ്പ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. കാരണം മരിച്ച വ്യക്തിയുടെ കർമ്മഫലമാണ് അദ്ദേഹത്തിന്റെ നന്മതിന്മകൾക്ക് കാരണം. നമ്മൾ ആ മരിച്ച വ്യക്തിയോട് ആദരവ് കാണിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ആദരവ് കാണിക്കണം, ആദരവ് കാണിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിന് ആ ശരീരം ഒന്ന് കുളിപ്പിച്ച് ഒരു നല്ല തോർത്തമുണ്ട് കൊണ്ട് മൂടി ശരിക്ക് പച്ചമുളകൊണ്ടോ അല്ലെങ്കിൽ ഇല വെച്ചിട്ടുള്ളതോ ആയിട്ടുള്ള ഒരു സപ്പോർട്ടിൽ വെച്ച് ആംബുലൻസിൽ നേരെ ശ്മശാനത്ത് കൊണ്ടുപോകുന്നു. എന്തെങ്കിലും ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ, അവനവൻ്റെ ജാതിയിൽ പെട്ടവരുണ്ടെങ്കിൽ ആ ചെറിയ കർമ്മം 5 മിനിറ്റ് കൊണ്ട് നടത്തി അതനുസരിച്ച് കത്തിക്കുക. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, വിറകിൽ കത്തിക്കരുത്, ഈ പൊതിമടലിലോ ചിരട്ടയിലോ കത്തിക്കരുത്. നേരെ ഇലക്ട്രിക് ക്രിമറ്റോറിയം ഉണ്ടെങ്കിൽ 5-10 മിനിറ്റ് കൊണ്ടെല്ലാം തീരും, അല്ലെങ്കിൽ 20 മിനിറ്റ് കൊണ്ടെല്ലാം തീരും. ഒരു ചെറിയ കുടത്തില് ആ ചാരം കിട്ടുകയും ചെയ്യും. ഇത് നീറിപ്പുകഞ്ഞ ശവശരീരമാണെങ്കിൽ പോലും നീറിപ്പുകഞ്ഞ് നീറിപ്പുകഞ്ഞത് കത്തി തീരുന്നത് വരെ ഒന്നും നിൽക്കാൻ നമുക്ക് മനസ്സും ഉണ്ടാവില്ല. പക്ഷെ ഇതാണെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ സാധിക്കുകയും ചെയ്യും. ഈ മരണവും മരണാനന്തര കർമ്മവും അത് വളരെ പ്രാധാന്യത്തോടു കൂടി ചെയ്തിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. സാധിക്കുമെങ്കിൽ സാധിക്കുന്ന വിധത്തിൽ ചെയ്യുക. പക്ഷേ അതൊക്കെ ജീവിതത്തിലും മറ്റും ഒരു ഭാരമാകുന്ന വിധത്തിൽ ചെയ്യാതെ കഴിയുന്നത്രയും ആ മരിച്ചുപോയ വ്യക്തിയുടെ പേരിൽ വേദനിക്കുന്നവർക്കും വിശക്കുന്നവർക്കും അനാഥർക്കും വൃദ്ധർക്കും രോഗികൾക്കും വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുക. അദ്ദേഹത്തിൻ്റെ പേരിൽ ചില ഗവൺമെന്റ് സ്കൂളിലെ പാവപ്പെട്ട കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുക. ചില കർമ്മങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്. 10 ദിവസം നമ്മൾ പുല ആചരിക്കുന്നത് അമ്പലത്തിൽ പോകരുത് എന്നല്ല പറഞ്ഞിരിക്കുന്നത്, വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങരുത് എന്നാ പറഞ്ഞിരുന്നത്. അത് പണ്ടത്തെ കാലത്ത് ആചരിച്ചിരുന്ന കാര്യങ്ങളുമാണ്. ആ പണ്ടത്തെ കാലത്ത് ആചരിക്കാൻ കാരണമുണ്ട്. നമ്മുടെ ഓരോ കർമ്മങ്ങൾ ചെയ്യാനും ഈ ഡെഡ് ബോഡി എടുക്കാനും അതുമായിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ ചെയ്യാനും അസ്ഥിസഞ്ചയനം ചെയ്യാനും അവസാനത്തെ ദിവസം വൈകുണ്ഠ സമാരാധന എന്ന് പറഞ്ഞ് തന്നെ സഹായിച്ച ഈ മരണവുമായി ബന്ധപ്പെട്ട കർമ്മങ്ങൾ, ഡെഡ് ബോഡിയുമായി ബന്ധപ്പെട്ട കർമ്മങ്ങൾ ചെയ്യാനായിട്ട് സഹായിച്ചവർക്കെല്ലാം സന്തോഷം വരുത്താൻ ലാസ്റ്റ് ദിവസം ഭക്ഷണം കൊടുത്ത് വിടുക എന്ന ചടങ്ങൊക്കെ പണ്ട് ആവശ്യമായിരുന്നു, അതുണ്ടായിരുന്നു. ഇപ്പൊ അങ്ങനെ ഒന്നും അത്രയ്ക്ക് ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് എല്ലാം നിഷേധിക്കണം, പുച്ഛിക്കണം, കളയണം എന്നല്ല, മിനിമമായിട്ട് ചെയ്യാം. ഉള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കുന്നതിന് പകരം ഇല്ലാത്തവർക്ക് കൊടുക്കാം. ഈ 10 ദിവസം എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത് തിരുനെല്ലിയിലോ അല്ലെങ്കിൽ രാമേശ്വരത്തോ എവിടെയെങ്കിലും പോയി ചെയ്യാം. അവരെന്ത് ചെയ്യുന്നോ അതങ്ങോട്ട് ഭംഗിയായിട്ട് ചെയ്യാം. ഭംഗിയായിട്ട് ചെയ്യണം. അതിന് ഇത്ര രൂപ വരെ ചെലവാകുന്നതിൽ കുഴപ്പമില്ലെന്നും അവരോട് പറയാം. ഈ പൈസ ചെലവാക്കുന്നതും ഈ കർമ്മം ചെയ്യുന്നതും ഒരു ഭാരമാകാത്ത വിധത്തിൽ ചെയ്യാം. നിങ്ങളുടെ മക്കൾ സാധിക്കുമെങ്കിൽ ഇതൊക്കെ കാണണം. ഇനി അടുത്ത കാലത്ത് കേൾക്കുകയുണ്ടായി, ആരെങ്കിലും മരിച്ചാലും മരിക്കാൻ കിടക്കുമ്പോഴും കുട്ടികളെയൊക്കെ അടുത്ത വീട്ടിൽ കൊണ്ടാക്കുക. എനിക്ക് അത്ഭുതം തോന്നി. എന്ത് ഈ കുട്ടികൾക്ക് മരിക്കണ്ടേ നാളെ? ഇവർക്ക് ജന്മം നൽകിയ അച്ഛനും അമ്മയ്ക്കും മരിക്കണ്ടേ? ഈ ബന്ധുക്കൾക്ക് മരിക്കണ്ടേ? ഈ മരണം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ജീവിതത്തിന്റെ ഭാഗമാണെന്ന് മക്കളെ പറഞ്ഞ് മനസ്സിലാക്കണ്ടേ? അത് ഇടയ്ക്കൊന്ന് കാണിച്ചു കൊടുക്കണ്ടേ? എന്നിട്ട് വായിൽ എല്ലാവരും വെള്ളം ഒഴിക്കണം എന്ന് പറഞ്ഞിരിക്കുന്നത് മരിച്ച ആളുടെ വായിൽ വെള്ളം ഒഴിക്കുന്നത് അയാൾ തിന്നത് ദഹിക്കാനൊന്നുമല്ല. ആ ഡെഡ് ബോഡിക്ക് 3 പ്രദക്ഷിണം വെച്ച് നമസ്കരിച്ച് വായിൽ ഗംഗാജലം ഒഴിക്കുമ്പോഴാണ് നിങ്ങൾ മരണം എന്താണെന്നും ഡെഡ് ബോഡി എന്താണെന്നും കാണുന്നത്. അതിനു വേണ്ടിയിട്ടാണ് അത് ചെയ്തിരിക്കുന്നത് തന്നെ. ഈ ഡെഡ് ബോഡി കുളിപ്പിക്കുന്നത് മറ്റുള്ളത് ഒരു ഡെഡ് ബോഡി തൊടുമ്പോ ഭയം ഉണ്ടാകാതിരിക്കാനാണ്. അല്ലാണ്ട് ഡെഡ് ബോഡിയെ കുളിപ്പിച്ചാൽ എന്താ, കുളിപ്പിച്ചില്ലെങ്കിൽ എന്താ, അതില് തുണി കെട്ടിയാൽ എന്താ, തുണി കെട്ടിയില്ലെങ്കിൽ എന്താ, അത് ഡെഡ് ബോഡി ആയി കഴിഞ്ഞു. ഇനി അതിന് പ്രത്യേകിച്ച് ഫീലിംഗ് ഒന്നുമില്ല. നമ്മൾ റെസ്പെക്ട് കൊടുക്കുന്നത് നമ്മൾ അതുമായിട്ട് അസോസിയേറ്റ് ചെയ്യാനും ബന്ധപ്പെടാനും മരണം എന്നുള്ളതും ഡെഡ് ബോഡി എന്നുള്ളതും അതുമായിട്ട് സ്പർശിക്കുന്ന ചടങ്ങുകളുമെല്ലാം ഇത് ജീവിതത്തിന്റെ ഭാഗമാണെന്ന് ഓർമ്മിപ്പിക്കാനും കൂടി വേണ്ടിയിട്ടാണ്. അതിന് പ്രത്യേകിച്ച് മന്ത്രങ്ങളൊന്നുമില്ല. എന്താ മന്ത്രമില്ലാതിരിക്കാൻ കാരണം? അതൊരു ചടങ്ങാണ്, ആചാരമല്ല അത്. അപ്പൊ ആചാരങ്ങൾക്ക് പലർക്കും മന്ത്രമുണ്ട്, ചടങ്ങിന് മന്ത്രമില്ല. Just one after the other. നമ്മൾ കൊടി ഉയർത്താറില്ലേ ആഗസ്റ്റ് 15-ാം തീയതി? ജമ്മു കാശ്മീരിലെ കാര്യമല്ല പറഞ്ഞത്. ഭാരതത്തിലെ കൊടി ഉയർത്തുമ്പോൾ മന്ത്രം വല്ലതും ഉണ്ടോ? അത് കഴിഞ്ഞിട്ടല്ലേ ജനഗണമന പാടുന്നത്. അപ്പൊ അതൊരു ചടങ്ങാണ്. ആ ചടങ്ങാണ് മരണവുമായിട്ട് ബന്ധപ്പെട്ടത്. ആ ചടങ്ങുകൾ നമ്മുടെ മക്കളെ കാണിക്കണം. ശ്മശാനത്തിലേക്ക് അവരെ കൊണ്ടുപോകണം. ഡെഡ് ബോഡി കത്തുന്നത് നല്ല ലാഘവത്തോടു കൂടി ചിരിച്ചുകൊണ്ട് സംസാരിക്കണം. അച്ഛൻ്റെ അച്ഛൻ മരിച്ചു മോനെ, അന്ന് ഈ അച്ഛൻ നമ്മളെ പോലെ നോക്കി കരഞ്ഞിരുന്നു. ഇപ്പൊ നമ്മുടെ അച്ഛൻ മരിച്ചു, കുറെ കാലം കഴിഞ്ഞാൽ ഞാൻ മരിക്കും, അമ്മ മരിക്കും, അത് കഴിഞ്ഞ് കുറെ കാലം കഴിഞ്ഞാൽ മോനും മോളും മരിക്കും, എല്ലാവർക്കും പോവാനുള്ളതാണ്. ചിരിച്ചുകൊണ്ട് പറഞ്ഞു നോക്കാം.
അവർക്ക് ഫീലിംഗ് ഉണ്ടാവില്ല. അല്ല, നേരെ പേടിപ്പെടുത്തുന്ന രീതിയിൽ പറഞ്ഞാൽ ഭയങ്കര ഡേഞ്ചറസ് ആയിരിക്കും. ആ കുട്ടികൾക്ക് അച്ഛനോ അമ്മയോ മരിക്കുമ്പോൾ, ഈ അടുത്ത കാലത്ത് ഒരു വീട്ടില് ഞാൻ പോയില്ല, പറയുന്ന കേട്ടതാണ്, 4 മക്കളുണ്ട്, 4 മക്കളും ജീൻസ് ഇട്ടോണ്ടാ നിൽക്കുന്നത്. അച്ഛൻ മരിച്ചു, ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അവർക്ക് അറിഞ്ഞൂടാ. ജീൻസ് ഇടുന്നത് തെറ്റാണോ ശരിയാണോ എന്നല്ല, ജീൻസ് ഇട്ടോണ്ടാണ് നിൽക്കുന്നത്. അവർ ജീൻസ് ഊരാനൊന്നും തയ്യാറല്ല അച്ഛൻ മരിച്ചിട്ട്. അപ്പൊ ഈ അച്ഛനും അമ്മയും ആ മക്കളെ വളർത്തിയ രീതിയുടെ പ്രശ്നമാണത്. ആ കേരളീയനായി ജനിച്ച് കേരളീയനായിട്ട് ജീവിക്കുമ്പോ ആ ഡെഡ് ബോഡിയോട് എന്തെല്ലാം ചടങ്ങുകളാണ് കാണിക്കേണ്ടത് ഡെഡ് ബോഡിയുമായി ബന്ധപ്പെട്ടത് എന്നുള്ളത് ഒന്ന് നേരത്തെ സൂചിപ്പിച്ച് അതിനൊരു തയ്യാറെടുപ്പ് ചെയ്തിരുന്നെങ്കിൽ, മരണത്തെക്കുറിച്ചൊരു വിവരണം കൊടുത്തിരുന്നെങ്കിൽ, ഒരു ഫിലോസഫിക്കൽ അപ്രോച്ച് കൂടി ജീവിതത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം പറഞ്ഞു കൊടുത്താൽ മതി. എല്ലാ ദിവസവും രാവിലെ എണീറ്റിട്ട് മരണത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുകയൊന്നും വേണ്ട, എല്ലാ ദിവസവും വൈകുന്നേരം മരണത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുകയൊന്നും വേണ്ട. മരണം എന്നുള്ളത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച മാതിരി തന്നെ അത് ഈ ഭൂമിയിൽ ജനിച്ച സർവ്വജീവജാലങ്ങൾക്കുമുണ്ട്. മനുഷ്യൻ കുറേ കൂടി സാമൂഹ്യ ജീവി ആയതുകൊണ്ട് സിസ്റ്റമാറ്റിക് ആയിട്ട് ആ ശവമടക്കുന്നു എന്ന് നമ്മൾ പറഞ്ഞ് അത് ദഹിപ്പിക്കുന്നതാണ് ബെസ്റ്റ്. ഇല്ലെങ്കിൽ കുഴിച്ചിടുകയാണെങ്കിൽ ആ ശരീരം നാറി പുഴുത്ത് വൃത്തികേടായി തീരും. പക്ഷെ നമുക്കൊരു 100 ഗ്രാമിൽ താഴെ ചാരമാക്കി മാറ്റുന്ന, 57 ഗ്രാം ചാരമാക്കി മാറ്റുന്ന പ്രവൃത്തി, അത് കഴിഞ്ഞാൽ അത് ഗംഗയിലോ ഏതെങ്കിലും നദിയിലോ ഒഴുക്കുക. അതോടുകൂടി പഞ്ചഭൂതങ്ങളിൽ നിന്ന് വന്നത് പഞ്ചഭൂതങ്ങളിലേക്ക് പോയി. കുറച്ചും കൂടി ഫിലോസഫിക്കലി പറഞ്ഞു കൊടുക്കാം. ആ കത്തുമ്പോഴുണ്ടാകുന്ന കാർബൺ ഡൈ ഓക്സൈഡും ബാക്കിയുള്ളതും വായുവിൽ അലിയുന്നു. അപ്പൊ പഞ്ചഭൂതങ്ങളിൽ 1, 2 ചാരമെടുത്ത് വെള്ളത്തിലിടുന്നു, പഞ്ചഭൂതങ്ങളിൽ 2, ബാക്കി ചാരം മണ്ണിൽ അടിയുന്നു, പഞ്ചഭൂതങ്ങളിൽ 3, അഗ്നിയിൽ കത്തിക്കുന്നു, പഞ്ചഭൂതങ്ങളിൽ 4, പിന്നെ അത് ഹീറ്റും ലൈറ്റുമായി മാറുന്നു. കത്തുമ്പോൾ ഉണ്ടാകുന്ന ചൂടും പ്രകാശവും അത് തേജസ്സായി മാറുന്നു. ഇപ്പൊ പൃഥിവി, അപ്പ്, തേജ, വായു, ആകാശം. അങ്ങനെ അഞ്ചെണ്ണത്തിൽ നിന്ന് വന്ന ആ ശരീരം അഞ്ചെണ്ണത്തിലേക്ക് തിരിച്ചു പോകുന്നു. ബൈബിളിൽ പറയുന്നുണ്ട്, മനുഷ്യ നീ മണ്ണാകുന്നു, മണ്ണിൽ നിന്ന് വന്ന് മണ്ണിലേക്ക് പോകുന്നു. മണ്ണല്ല മനുഷ്യൻ, ചുമ്മാ അസംബന്ധം. അസംബന്ധം മാത്രം എഴുതിയിരിക്കുന്ന പുസ്തകം ഏതാണെന്ന് അറിയണമെങ്കിൽ ആ പുസ്തകത്തിലേക്ക് പോയാൽ മതി. അപ്പൊ ഇവിടെ പഞ്ചഭൂതങ്ങളിൽ നിന്ന് വന്നത് പഞ്ചഭൂതങ്ങളിലേക്ക് തിരിച്ചു പോകുന്നത് ഇങ്ങനെയാണ്. കത്തിജ്വലിക്കുന്ന വായു, വായുവിലേക്ക് പോകുന്ന വാതകം, കാർബൺ ഡൈ ഓക്സൈഡും നൈട്രജൻ ഓക്സൈഡും എല്ലാം, പിന്നെ ഭൂമിയിലേക്ക് പോകുന്ന calcium oxide, silicon oxide, iron oxide, magnesium oxide ഭൂമിയിലേക്ക് പോകുന്നു. വെള്ളത്തിൽ അലിഞ്ഞു ചേരുന്ന ഒരു ഭാഗം ഇപ്പൊ പറഞ്ഞത് തന്നെ ഉണ്ട്. പിന്നെ കത്തുമ്പോഴത്തേക്കുണ്ടാകുന്ന എനർജി അവസാനം ഈ പൃഥിവി, അപ്പ്, തേജ, വായു, ആകാശം.
അഹങ്കാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആത്മാവ്, അവയർനെസ് ആൻഡ് കോൺഷ്യസ്നെസ്. അത് നേരത്തെ തന്നെ പോയി. എവിടെ നിന്ന് വന്നോ അവിടേക്ക് പോയി. പരമാത്മാവിൽ നിന്ന് വന്ന ജീവാത്മാവ് പരമാത്മാവിലേക്കോ വേറെ എവിടേക്കോ തിരിച്ചു പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറെണ്ണവും തിരിച്ചു പോയി. ഇങ്ങനെ ഒന്ന് പറഞ്ഞു നോക്കൂ കുട്ടികളുടെ അടുത്ത്, അവർക്ക് എന്ത് രസമായിട്ട് മരണത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. ഏതായാലും മരണം എന്നുള്ളത് കുട്ടികളെ കാണിച്ചു കൊടുക്കണം. മരിക്കുന്നതിന് മുമ്പ് കാണിച്ചു കൊടുക്കണം, സാധിക്കുമെങ്കിൽ മരിക്കുന്നത് കാണിച്ചു കൊടുക്കണം. അതേപോലെ തന്നെ മരിക്കുന്ന സമയത്ത് വായിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം എന്ന് പറയാനുള്ള കാരണം, ഒന്ന്, മരിക്കുന്ന ആൾക്ക് ദാഹം ഉണ്ടാവും, ഉറപ്പാണ്. രണ്ട്, നമ്മളത് കാണാൻ നമ്മൾ അടുത്ത് നിൽക്കണം, എന്നാലേ വായിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. വായിക്ക് അരിയിടുക എന്ന് പറഞ്ഞാൽ അത് തന്നെയാ. അതുപോലെ മരിച്ചതിന് ശേഷമുള്ളത് കാണിച്ചു കൊടുക്കണം. അത് കഴിയുന്നത് അവരെ കൊണ്ട് ചെയ്യിക്കണം. ഡെഡ് ബോഡി അവർ തുടരുതെന്ന് പറയുന്നതിൽ ഒരർത്ഥമില്ല, അങ്ങനെ പറഞ്ഞിട്ടുമില്ല നമ്മുടെ പൂർവികര്. വളരെ ഭംഗിയായിട്ടാണ് നമ്മുടെ പൂർവികര് പറഞ്ഞിരിക്കുന്നത്. ഇടക്കാലത്താണ് ചിലർ ഇതൊക്കെ ചെയ്യുന്നത്. അതേപോലെ അവിട്ടം, ചതയം, പുരോരുട്ടാതി, ഉത്രട്ടാതി, രേവതി, ധനിഷ്ഠാ പഞ്ചകത്തില് മരിച്ചാല് അത് കരിനാളാണ്, പ്രോബ്ലം ഉണ്ടാവും. ഇതൊക്കെ തെറ്റിദ്ധാരണയാണ്. ആരെന്ന് ജനിക്കണം ആരെന്ന് മരിക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നത് പ്രകൃതിയാണ്. അല്ലാണ്ട് കരിനാള്, ചീത്തനാള്, ശനിയാഴ്ച, ഇതെല്ലാം അതൊക്കെയാണ് നമ്മൾ ഒഴിവാക്കേണ്ട അന്ധവിശ്വാസങ്ങൾ എന്ന് കൂടി ഓർമ്മപ്പെടുത്തുന്നു. പ്രണാമം, നമസ്കാരം.